ഈ ഒരു സമയത്തൊക്കെ സിറ്റ് ഔട്ടിലെ വാതിലൊക്കെ തുറന്നിടാൻ കുറച്ച് പ്രയാസമായിരിക്കും, കാരണം കൊതുകിൻ്റെ ശല്യം കൂടുതലാണല്ലേ. എന്നാൽ ഇതുപോലെ കുറച്ചൊരു പിടി നമ്മുടെ പെരിഞ്ചീരകം എടുത്ത് ഇങ്ങനെ അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലെ വാതിലും ജനവാതിലൊന്നും തുറന്നിട്ടാലും ഇനി വിഷമിക്കേണ്ട. നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും കുഞ്ഞു വാവകളൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമുക്കുള്ളൊരു പ്രശ്നമാണ് കൊതുക് അമിതമായിട്ട് ശല്യം കൂടൂലേ ഇപ്പോൾ ഈ റൈനി സീസണിൽ. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് വെക്കാം. ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 4-5 ദിവസം അടുപ്പിച്ച് ചെയ്യണം. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കൊതുക് മാത്രമല്ല ചെറിയ ചെറിയ പ്രാണികളെ ശല്യം മാറാനും അതുപോലെ പാറ്റേൻ്റെ ശല്യം കുറയാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം ഞാനിതാ ഇതുപോലെ അങ്ങ് ചതച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ഇതുപോലെ കടുക് വെച്ചും ചെയ്താലും നല്ലതാണ്. അപ്പോൾ പെരിഞ്ചീരകം ഇതുപോലെ ചതച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ എടുക്കുക. അതിലേക്ക് ഒരു കർപ്പൂരം പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും ചെയ്യുക. പെരിഞ്ചീരകവും കർപ്പൂരം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം വരും കേട്ടോ. ആ ഒരു സ്മെല്ലൊന്നും നമ്മുടെ കൊതുകിനോ അതുപോലെ പ്രാണികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ എണ്ണ, ഇത് ഞാൻ വിളക്കൊക്കെ നമ്മൾ വൃത്തിയാക്കുന്ന സമയത്തൊക്കെ ഒഴിച്ച് വെക്കുന്ന ഇതുപോലത്തെ, നമുക്ക് നല്ല എണ്ണ എടുക്കണമെന്നില്ല, ഇതുപോലത്തെ എണ്ണ എടുത്താലും മതി. എന്നിട്ട് ഇതാ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് തിരിയിട്ട് സിറ്റ് ഔട്ടിലൊക്കെ അങ്ങ് കത്തിച്ച് വെച്ചാൽ മതി. അതുപോലെ കിച്ചൻ്റെ ഭാഗത്തും എവിടെയൊക്കെയെന്ന് വെച്ചാൽ അവിടെയൊക്കെ അങ്ങ് കത്തിച്ച് വെക്കാം കേട്ടോ. ആ ഒരു സ്മെല്ല് ഉണ്ടാകുമ്പോൾ തന്നെ കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് കുറയും. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ.